ഹലോ DEARS, എല്ലാവർക്കും Sophie's Nestലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല സോഫ്റ്റ് കോട്ടൺ മെറ്റീരിയലാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷനാണ്. മീറ്ററിന് 160 രൂപയുടെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കോട്ടൺ മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ളൊരു കളർ കോമ്പിനേഷനാണ്. ഇതുപോലെയാണ് വരുന്നത്. 42 ഇഞ്ച് വീതിയാണ്. 160 രൂപയാണ് പെർ മീറ്ററിന്. ഇനി കാണിക്കണതെല്ലാം 150 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ ആണ്. 150 രൂപയുടെ ഒരു നല്ല യെല്ലോ കളറാണ്. ഇതുപോലെയാണ് ഡിസൈൻ വരുന്നത്. അടുത്തത് ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ. അടുത്തത് വലിയ ഫ്ലോറൽ ഡിസൈനുള്ള ഒരു യെല്ലോ കളറാണ്. ഇതുപോലെ ഒരു യെല്ലോ ഗ്രീൻ മിക്സ് ആയിട്ട് വരുന്ന പോലത്തെ ഒരു കളറാണ്. പക്ഷെ നല്ല ഭംഗിയുള്ളൊരു കളറാണ്. 150 രൂപയാണ് പെർ മീറ്ററിന്. അതിന്റെ തന്നെ ചെറിയ ഡിസൈൻ. ഇത് ബോട്ടായിട്ട് യൂസ് ചെയ്യാം. നമ്മുടെ ഇപ്പൊ കാണിച്ച വലിയ ഫ്ലോറൽ ഡിസൈൻ്റെ കൂടെ ബോട്ടായിട്ട് യൂസ് ചെയ്യാം, ടോപ്പായിട്ട് എന്തിനും പറ്റണതാണ്. സെയിം കളർ തന്നെയാണ്. മീറ്ററിന് 150 രൂപ. 42 ഇഞ്ച് വീതിയാണ്. അടുത്തത് ഇതുപോലെ ഒരു ഗ്രീൻ യെല്ലോ മിക്സ് ആയിട്ട് വരുന്നൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല കളർ കോമ്പിനേഷനാണ്. 42 ഇഞ്ച് വീതിയാണ്. പെർ മീറ്ററിന് 150 രൂപ. അടുത്തത് പിങ്ക്, ഇതുപോലെ റൗണ്ട് ഡിസൈനിൽ വരുന്ന സോഫ്റ്റ് കോട്ടണിൽ വരുന്ന പിങ്ക്, നല്ല ഡാർക്ക് പിങ്ക് ആണ്. ഇപ്പൊ കാണുന്നതെല്ലാം 150 രൂപയാണ് പെർ മീറ്ററിന്. അടുത്തത് യെല്ലോ കളറ്, നല്ല ഭംഗിയുള്ള യെല്ലോ കളറാണ്. മീറ്ററിന് 150 രൂപ. അടുത്തത് ഇതുപോലെ, ഇതധികം സ്റ്റോക്കില്ല, മുൻപ് വന്ന ഐറ്റം തന്നെയാണ്, നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. വൈറ്റ് ആഷ് കോമ്പിനേഷനാണ്. ഇത് സെറ്റായിട്ട് വരുന്നതാണ്. ബോട്ടം മെറ്റീരിയൽ ഇങ്ങനെ ലൈൻസ് ആയിട്ട്. പെർ മീറ്റർ 150 രൂപയാണ് രണ്ടിനും. സെയിം മെറ്റീരിയലാണ്, സോഫ്റ്റ് കോട്ടൺ ആണ്. അടുത്തതെല്ലാം നിങ്ങൾ കണ്ടിട്ടുള്ള ഐറ്റം തന്നെയാണ്, വീണ്ടും റിപ്പീറ്റ് ആയിട്ട് കാണിക്കുന്നതാണ്. സ്റ്റോക്ക് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ബോട്ടം ഇങ്ങനെ 150 രൂപയുടെ സോഫ്റ്റ് കോട്ടൺ.
അടുത്തത് ഇങ്ങനെ. ഇതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇത് രണ്ടും ടോപ്പിനും ബോട്ടത്തിനൊക്കെ പറ്റുന്ന തന്നെയാണ്. സെയിം മെറ്റീരിയലാണ്. 42 ഇഞ്ച് വീതിയാണ്. അടുത്തത് ലാവൻഡർ വൈറ്റ് കോമ്പിനേഷൻ. അതിന് ബോട്ടം വരുന്നത് ഇങ്ങനെ. ഇപ്പൊ കാണുന്നതെല്ലാം പെർ മീറ്റർ 150 രൂപയുടെയാണ്. അടുത്തത് പിസ്ത ഗ്രീൻ. പിസ്ത ഗ്രീൻ വൈറ്റ് കോമ്പിനേഷനാണ്. ടോപ്പും ബോട്ടം രണ്ടും ടോപ്പിന് പറ്റുന്ന ഡിസൈൻ തന്നെയാണ്. മീറ്ററിന് 150 രൂപ. ഇത്രയാണ് ഇന്ന് കാണിക്കാനുള്ള മെറ്റീരിയൽസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസ് കിട്ടാൻ നിങ്ങൾ ചെയ്യേണ്ടത്, എൻ്റെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയൽസിന്റെ ഭാഗം വരുമ്പോൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എനിക്ക് വാട്സപ്പ് ചെയ്യാം. നിങ്ങളുടെ മെസ്സേജ് കിട്ടിയാൽ മാക്സിമം നേരത്തെ റിപ്ലൈ തരാൻ ഞാൻ ശ്രമിക്കുന്നതാണ്. നിങ്ങളുടെ പൈസ എൻ്റെ അക്കൗണ്ടിലേക്ക് വന്നാലുടൻ തന്നെ മെറ്റീരിയൽസ് ഞാൻ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. അപ്പം എല്ലാവരും എൻ്റെ വീഡിയോസ് കാണണം, സപ്പോർട്ട് ചെയ്യണം. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you.